Hello, my name is Ree Mariam. ഞാൻ സെക്കൻഡ് ഇയർ BA English student ആണ്. അപ്പോൾ ഷായന മിസ് പറഞ്ഞിരുന്നു കരിയർ വേഴ്സസ് ഫാമിലി എന്നുള്ളത്. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആക്ച്വലി എനിക്ക് ഈ ചോദ്യം ആരുടെ അടുത്താ ചോദിക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ, because ഈ ചോദ്യം എല്ലാവർക്കും കൂടി ഉള്ളതാ. ആൻഡ് ഒരു കുട്ടി ഒരു അഡ്വൈസ് ആയിട്ട്, if she's a girl, ഒരു അഡ്വൈസ് ആയിട്ട് വരികയാണ്, if she can only opt one option from her family and career, നിങ്ങൾ എന്തായിരിക്കും അഡ്വൈസ് കൊടുക്കുക ആ കുട്ടിക്ക്?
ഭയങ്കര കോംപ്ലിക്കേറ്റിംഗ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് എൻ്റെ സ്റ്റുഡൻ്റ് തന്നെ ചോദിച്ചിരിക്കുന്നത്. Anyway, thank you for the question. Career or family, ഒരു ചോയ്സ് മാത്രമേ ഉള്ളൂ അല്ലേ? ഒരൊറ്റ ചോയ്സേ ഉള്ളൂ അല്ലേ? ആ ചോയ്സ് ഉണ്ടെങ്കിൽ ഏതാ എടുക്കുക? ഞാൻ ഏതാ എടുക്കുക എന്നാണോ അത് അഡ്വൈസ് ചെയ്യാന്നാണോ? ഓക്കെ, ഞാൻ എടുക്കുന്നതാണല്ലോ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി അഡ്വൈസ് ചെയ്യേണ്ടത്. അതായത് എൻ്റെ കാര്യം എൻ്റെത് മാത്രമാക്കിയിട്ട് മറ്റുള്ളവർക്ക് മോശം കാര്യം അഡ്വൈസ് ചെയ്യാന്നില്ല. ഡെഫിനറ്റ്ലി ഒരു അധ്യാപിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ മക്കളെ പോലെ നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികളെ കാണാൻ പറ്റുന്നവരാണ് നല്ല അധ്യാപകരെന്നാണ്. അല്ലെങ്കിൽ നമ്മളെപ്പോലെ അവരുടെ ഉയർച്ചയും കാണാൻ പറ്റുന്നവരാണ് നല്ല അധ്യാപകർ. അതാണ് എൻ്റെ പോളിസിയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എന്താണ് എനിക്ക് തീരുമാനിക്കുക, അത് തന്നെയായിരിക്കും മറ്റുള്ളവർക്കും തീരുമാനിക്കുക. അവിടെ എൻ്റെ ചോയ്സ് ഫാമിലിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം, ഞാൻ അങ്ങനെയാണ് എടുത്തത്. പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞോടെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഫാദർ ടീച്ചറായിരുന്നു. അല്ലാതെ ഒരു സാധാരണ എഡ്യൂക്കേറ്റഡ് അല്ലാത്തൊരു ഫാദർ ആയതുകൊണ്ടൊന്നുമല്ല എനിക്ക് ഏർലി മാരേജ് അല്ലെങ്കിൽ പ്രീ ഡിഗ്രി കഴിഞ്ഞ ഉടനെ കല്യാണം കഴിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. എൻ്റെ ഫാദർ അധ്യാപകനായിരുന്നു, ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു കണ്ണൂർ ജില്ലയിൽ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും പക്ഷേ ഒരു പുഷ് ഫാക്ടർ ഉണ്ടല്ലോ, സൊസൈറ്റിയുടെ പുഷ് ഫാക്ടറിന് അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു ധൈര്യമോ അല്ലെങ്കിൽ അത്രത്തോളം ഒരു മനസാന്നിധ്യമോ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ ഞാൻ അന്ന് ഉപ്പാൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, ഇത്ര പെട്ടെന്ന് കല്യാണം കഴിഞ്ഞ് പോകാനാണെങ്കിൽ ഞാൻ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് പഠിച്ചത്? അങ്ങനെ ഭയങ്കര സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടൊക്കെ ആയിരുന്നു അന്ന് ആ ഒരു കാലഘട്ടത്തെ ഫേസ് ചെയ്ത്. പക്ഷേ എൻ്റെ ഉപ്പയുടെ ഉമ്മാൻ്റെ തീരുമാനത്തിൽ അതിനെ സ്വീകരിക്കുക എന്നതായിരുന്നു ഞാൻ അന്ന് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് എതിർക്കുന്നതിനേക്കാളേറെ കുറച്ചുകൂടി റെസിലിയൻ്റ് ആയിട്ട് അതിനെ സ്വീകരിച്ചു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡിൻ്റെ അടുത്ത് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു, ഞാനൊരു സാധാരണക്കാരിയല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇങ്ങനെ വീട്ടിലിരുന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ എനിക്ക് ഇത്രത്തോളമൊക്കെ സ്വപ്നങ്ങളുണ്ട്, ഇത്രത്തോളം ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അതിന് പറ്റുന്നൊരു സാഹചര്യമൊന്നും ആയിരുന്നില്ല അന്നത്തെ സിറ്റുവേഷൻ. നിങ്ങൾക്കറിയാലോ, 1990s ആണ്. സ്വാഭാവികമായിട്ടും ഒരു സ്കൂളിൽ ചെന്നപ്പോൾ ഒരു ടീച്ചർ എൻ്റെ അടുത്ത് ചോദിച്ചു. അന്ന് ഞാനൊരു ടീച്ചർ ട്രെയിനറായിട്ട് വർക്ക് ചെയ്തിരുന്നു 2 വർഷം. ബ്ലോക്ക് റിസോഴ്സ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് DPPയുടെ അണ്ടറിൽ BRCയിൽ ടീച്ചർ ട്രെയിനറായിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അന്ന് എനിക്കുണ്ടായിരുന്ന മലപ്പുറം ജില്ലയിലെ മലപ്പുറം മുനിസിപ്പാലിറ്റിയുടെയും അതുപോലെ 5 പഞ്ചായത്തിലുള്ള 69 സ്കൂളുകൾ വിസിറ്റ് ചെയ്തിട്ട് മൺഡേ ടു ഫ്രൈഡേ 69 സ്കൂളുകൾ വിസിറ്റ് ചെയ്യുക, സാറ്റർഡേ ഓഫീസിൽ വന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുക, ചില ദിവസങ്ങൾ ടീച്ചർ ട്രെയിനിങ്, ചില ദിവസം പാരൻ്റൽ ട്രെയിനിങ്, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അന്നൊരു ദിവസം എനിക്കൊന്ന് കോട്ടക്കൽ പഞ്ചായത്ത്, കോട്ടക്കലുണ്ടായിരുന്നു അന്ന് പഞ്ചായത്തായിരുന്നു ഒന്ന്. ആ സമയത്തുണ്ടായിരുന്ന ഒരു സ്കൂളിലെ മണ്ണഴി എന്ന് പറഞ്ഞ സ്കൂളിലെ അധ്യാപിക എൻ്റെ അടുത്ത് ചോദിച്ചു, ഫാമിലിയിൽ ഫിനാൻഷ്യലി ഒക്കെ ഓക്കെ ആണെങ്കിൽ എന്തിനാ അത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്? ചോദിച്ചതൊരു അധ്യാപികയാണ് കേട്ടോ, ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഞാൻ പറഞ്ഞ്, ജോലി ചെയ്യുന്നത് ഞാൻ പൈസയ്ക്ക് വേണ്ടി മാത്രമല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഒരു സെൽഫ് എന്താ പറയുക എക്സിബിറ്റ് ചെയ്യാനുണ്ട്, നമ്മുടെ കഴിവും സമൂഹത്തിന്. നമ്മുടെ സെൽഫ് എന്ന് പറയുമ്പോൾ സോഷ്യൽ സെൽഫ് മാത്രമല്ല, അല്ലെങ്കിൽ ഫാമിലി സെൽഫ് മാത്രമല്ല, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെൽഫ് മാത്രമല്ല, ഏതൊരു വ്യക്തിക്കും ഉള്ളതുപോലെ തന്നെ ഒരു സ്ത്രീക്കും ഉണ്ട് social self, family self, cultural self, political self. അതെല്ലാ വ്യക്തിക്കും ഉള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് പഠിക്കാൻ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. ഞാൻ ഡോക്ടറാവാൻ ആഗ്രഹിച്ച ഒരാളായിരുന്നു. പല കുട്ടികളും ചെയ്യുന്ന പോലെ പ്രീ ഡിഗ്രിയുടെ കൂടെ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡോക്ടറാവാൻ വേണ്ടി മെഡിക്കൽ എൻട്രൻസിൻ്റെ കോച്ചിങ്ങിന് പോയ ഒരാളായിരുന്നു. പക്ഷേ ആദ്യത്തെ പ്രാവശ്യം എനിക്ക് കിട്ടിയില്ല, എനിക്ക് മെഡിസിന് കിട്ടിയില്ല. എഞ്ചിനീയറിങ്ങും കൂടെ ആഗ്രഹിച്ച് അഡീഷണൽ മാത്തമാറ്റിക്സ് എടുത്ത് എഞ്ചിനീയറിങ്ങിൻ്റെ മെഡിസിനും കോച്ചിങ്ങിന് പോയ ഒരാളായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം എനിക്ക് മെഡിസിന് കിട്ടിയില്ല, ഒരു പക്ഷേ എഞ്ചിനീയറിംഗ് കിട്ടുമായിരുന്നു. പക്ഷേ engineering was not my passion on that day. അപ്പോൾ ഒന്നുകിൽ എനിക്ക് മെഡിക്കൽ എൻട്രൻസിന് കോച്ചിങ്ങിന് പോകണം, അല്ലെങ്കിൽ ഗ്രാജുവേഷന് പോകണം. ഇംഗ്ലീഷ് അന്ന് ഇഷ്ടമായിരുന്നു, പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഡോക്ടർ ആവാനായിരുന്നു. പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് ഗ്രാജുവേഷന് പോകാനുള്ളൊരു ഓപ്പണിങ് ഹസ്ബൻഡ് തന്നു. അപ്പം ഞാൻ നേരത്തെ ചോദിച്ച പോലെ ഫാമിലിയിൽ ട്രസ്റ്റ് ചെയ്യുകയും ആ ഒരു റെസിലിയൻസ്, ഒരു പക്ഷേ ഇവിടെ ഞാൻ സമാധാനപരമായിട്ട് എൻ്റെ പാഷനുള്ളിൽ ആഗ്രഹിച്ചുകൊണ്ട് അതിനുള്ളൊരു വഴി തുറക്കാനുള്ള സാഹചര്യം, ഒരു കീ, ഒരു ലോക്ക് ആൻഡ് കീ എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ലോക്ക് തുറക്കാനുള്ള ഒരു കീ ഒരു പക്ഷേ ഫാമിലിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റും എന്നൊരു തോന്നലിൽ നിന്നാണ് ഞാൻ ഫാമിലി എന്നുള്ള ചോയ്സ് എടുത്ത് ആ ചോയ്സ് നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം നമുക്ക് കിട്ടുന്ന സപ്പോർട്ട്. പിന്നെ എനിക്ക് ഒരു പക്ഷേ അതല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനൊരു ടീച്ചർ ട്രെയിനർ, ഒരു പ്രൈമറി സ്കൂൾ അധ്യാപികയായിട്ടുണ്ടാവും. പ്രൈമറി സ്കൂൾ ട്രെയിനിങ് ഞാൻ ചെയ്തതാണ്. എനിക്ക് ഒരു പക്ഷേ പ്രൈമറി സ്കൂൾ അധ്യാപിക ഒന്ന് മോശം കരിയർ അല്ലായതുകൊണ്ടല്ലോ, എനിക്ക് കോളേജ് അധ്യാപികയാവാനായിരുന്നു ഇഷ്ടം.